ഹായ് ചങ്ങായിമാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചങ്ങായിമാരോടൊത്തിട്ട് മീൻ പിടിക്കുക എന്ന് പറയുന്നത് നമ്മളെല്ലാവർക്കും ഒരു വല്ലാത്തൊരു ഹരം തന്നെയാണല്ലേ. പ്രത്യേകിച്ച് നമ്മളെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അവരൊപ്പം മീൻ പിടിച്ച് അവർക്കൊരു സന്തോഷം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടിയും വലിയൊരു സന്തോഷമാണ്. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ചങ്ങായിമാർ പ്രവാസികളായിട്ടുള്ള ഒരു നാട്ടിൽ വന്നിരുന്നു. അപ്പോൾ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ തോട് വറ്റിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തോട്ടിൽ ഒരുപാട് വരാൽ, നല്ല സൈസ് വരാൽ. നമ്മുടെ സുഹൃത്ത് ഇവൻ പുറത്തുനിന്ന് വന്നതാണ്, ക്ഷീണിച്ച അവശനായി. പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ ഒരുപാട് ഈ തോട്ടിൽ വീണ് പെരങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് വെള്ളടി തുടങ്ങിയിട്ട് വെള്ളം ഏകദേശം വറ്റി തുടങ്ങിയിട്ട് മീനൊക്കെ കൊടുത്ത് തുടങ്ങിയിട്ട് അപ്പോൾ നമുക്ക് മീൻ പിടുത്തത്തിലേക്ക് കടക്കാം.
എന്റെ കാലിന്റെ അടുക്ക് തന്നെ ഒരുത്തമായിട്ടതാ. ആദ്യത്തെ മീൻ, അയ്യോ, ആദ്യത്തെ മീൻ കൈവിലായിരിക്കാണ്. അനാവസ് അനാവസ് അടിയാ.
അതിലോട്ട് അത് അപ്പുറം അപ്പുറം. ഏറെ ഏറെ വിടല്ലേ, ഏറെ. ആ മത്സ്യം മത്സ്യം വരുന്ന. ആ. എടാ, ഏ, ഏ, ഏ.
അയ്യോ, വെള്ളം പറ്റി നോക്കിയേ.
ഓഫാക്കി, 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 ഓഫാക്കി. ആ താഴത്തെ ചോപ്പ് ചോപ്പ്. ഏടാ, പിടിക്കാം, പിടിക്കും. കള്ളപ്പന്നി. നിങ്ങളെ കൊല്ലും ഞാനാ. ഞാൻ നിന്റെ വേഗം സാറേ. ആടാ, പിടിക്കടാ. എനിക്ക് പിടിക്കണം. എടാ, എന്താ സാധനം? കാട്ടുകാലമുറ പിടിച്ചില്ലേ കൊല്ലും ഞാനാ. എന്റെ ജമാലു, ജമാലു. ആ.
എന്നെ കൊല്ലുവേ.
ഏട്ടാ മോനെ, കാട്ടു ചക്ക. ഏയ്, ഏട്ടാ, ഏട്ടാ, ഏയ്, ഗയ്സ്. എന്താ സാധനം? ഏട്ടാ മോനെ, കലക്കി.
വെള്ളയിക്കട ഇവന്റെ വേക്കുന്ന.
ആ. എടാ, കളിയല്ലേ?
നിന്നെ കൊല്ലുവേ. സാധനം മതിയല്ല.
ആടാ മോനെ.
വെള്ളം പറ്റിച്ചാലും കൊണായി.
ആ.
ആ കള്ളക്ക അടിച്ചിട്ട്.
ആ, ഇത് പോരാ, എന്നുണ്ട്, എന്നും അഞ്ചാറെണ്ണുണ്ട്. നോക്കിയാ, ചളി ലേശം ഇതൊക്കെ നോക്കിയാ. ആ, വാ.
ഏതാ നല്ല വൃത്തിയിലെ സാധനം കേട്ടാ.
മുത്ത് ഹബീബി മൊഞ്ചത്തെ.
ഇതാ, ഇതാ, നിതീഷ്, ഇതേ, നിതീഷ് ഇതാ, ബില്ല, ബടാ, ബടാ, സാധനം. പിടിക്കടാ, പിടിക്കടാ.
ഒന്ന് ഓടി പോറപ്പാ.
ഏയ്. ബടാ മീൻ.
ആ.
ആ, മതി, മതി.
എടാ, വേറെ ചെങ്ങായി. തലേന്റെ അടുത്ത് പിടിക്ക്.
ആ, മതി, മതി.
ഓ, കൊടുക്കാനാ?
ഇതാ, നിന്റെ മുന്നിൽ ഇതാ. കയ്യോട് പിടിച്ചെടുത്താ.
എടാ ചളി.
ചളിയുണ്ടാ?
ചളിയായില്ല, ചളിയുടെ അതിന്റെ ഉള്ളിൽ തന്നെയല്ലേ സാധനം.
ചളിയുണ്ട്, അരപ്പാല ചളി സാധനം വെച്ചതിൻ്റെ ഉള്ളില്ലേ ചളി കയറാൻ.
വെറുതെ അതല്ലേ പിന്നെ വരാതെ.
ആ മോട്ടറിന്റെ കൂട്ടാൾ വെച്ചിട്ട് ചളിയിറക്കം വിൽക്കുന്ന പറഞ്ഞ സജീവായിട്ട്. അങ്ങനെ വലിപ്പിച്ചാലോ? സാധനം ഉണ്ട് കേട്ടോ. പടി നീ പിടിച്ചാ നിന്റെ കൂട്ടാളി ഉണ്ടോ അപ്പുറം?
അതാ അതിന്റെ തല പിടി, തലക്ക് പൊത്തടാ. ആ തന്നെ അല്ല പിന്നെ തലക്ക പൊത്തടേ കുരിപ്പാല മാറ.
ഇനി ഇപ്പുറം അപ്പുറം.
അവിടെ മുമ്പിൽ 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 മുമ്പിൽ. എവിടെയാ?
അതിന്റെ കൈ വെച്ചടക്ക്, അടുത്ത കൈ, അടുത്ത കൈ. ഏതാ അടുത്ത കൈ?
എവിടെയാ? ആ ആ ആ.
ഏയ് ഏയ് ബ്രോ നോക്കിയാ, ഏയ് ഇങ്ങോട്ടോക്ക് ബ്രോ, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
വന്നാ ഇവിടെ ഉണ്ടാവൂലേ? ഏ?
മീനെ കണ്ടാലേ ഇങ്ങനെ നോക്കിയാ ബ്രോ, ഇങ്ങനെ പിടിക്കണം ബ്രോ.
ഇത് തങ്കച്ചില്ലേ? ഇല്ല, ഇത് തങ്കച്ചില്ലേ?
ഏ ഏ റീജ ഓഫീസിലുണ്ടോ? അതൊന്നും നോക്കണ്ട.
ഇനി അതെല്ലാം വിട്ടു.
ആ
നീ ഒരു കാര്യം ചെയ്യ്, നമ്പറിൽ അനക്കാന്നെ.
എടാ കപ്പ.
ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുന്നല്ലേ
എടാ ചവിട്ടി പിടിക്കടാ.
ദേ, ദേ, ദേ.
ഈ ചളീനെ പേടി പേടി സാധനം
അല്ലേ? സനല്ലേ? സനെ സനെ, ഞാൻ നമ്പറിൽ അനക്കാന്ന്. ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുന്നല്ലേ?
അങ്ങനെ കിട്ടുന്ന സാധനം അടിയെ കൂടെ നോക്കിയാ അതിന്റെ ബായിനതിലേ കൂടെ ഇങ്ങനെ ഇതാക്ക്.
ചങ്ങായിമാരെ, മീൻ പിടിക്കുന്നതിലെ അബദ്ധത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് നല്ലൊരു കട്ട ചളി അവൻ്റെ കണ്ണിലേക്ക് തെറിച്ചിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും കാണിക്കാൻ പോകേണ്ടി വരുന്ന തോന്നുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.